മലയാളികളിൽ ഏറെ ആശങ്ക ഉണർത്തിയ വിഷയങ്ങളായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ, dileep, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർക്ക് നേരെ ആരോപിക്കപ്പെട്ട പീഡന പരാതികൾ. നമ്മുടെ ടെലിവിഷൻ ചാനലുകളിൽ വന്നിരുന്ന് ഉരുളക്കുപ്പേരി പോലെ വാചക കസർത്ത് നടത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ മഞ്ചേരിയിൽ വെച്ചാണ് ചതിക്കപ്പെട്ടത്. ചാനൽ ചർച്ചകളിൽ അദ്ദേഹം ആഞ്ഞടിച്ചപ്പോൾ പിന്നീട് മലപ്പുറത്ത് അദ്ദേഹം വീണ കാഴ്ച അന്നത്തെ പ്യൂപ്പിൾ ടി വി ഇന്ത്യ വിഷൻകാർ ആഘോഷമാക്കിയപ്പോൾ കോൺഗ്രസുകാരും അല്ലാത്തവരും ഉള്ളിന്റെ ഉള്ളിൽ ദുഃഖിച്ചാണത് കണ്ടത്. പിന്നീട് മലയാളികളിൽ ഏറെ വേദനയുണ്ടാക്കിയ വിഷയമായിരുന്നു നടൻ dileep ഇന്റേത്. രാഷ്ട്രീയക്കാരൻ അല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനപ്രിയ നായകൻ എന്ന ഇമേജിനെ അക്ഷരാർത്ഥത്തിൽ തകർക്കുന്ന ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ മേലെ ആരോപിക്കപ്പെട്ടത്. ഒരു പ്രമുഖൻ പടച്ചുവിട്ട കൊട്ടേഷൻ ഇത്തരത്തിൽ വീശിയടിക്കുമെന്ന് കൊട്ടേഷൻ കൊടുത്തവരും എടുത്തവരും സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. dileep എന്ന നടൻ അന്ന് ഷൂട്ടിംഗ് പൂർത്തിയാക്കി വെച്ചിരുന്ന രാമലീല എന്ന സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രം നാം എല്ലാം അറിയുന്ന കേരളത്തിലെ ഒരു പ്രമുഖനായിരുന്നു. അഴീക്കോടൻ രാഘവനെ പിറകിൽ നിന്നും കുത്തിയ ആ നേതാവായി അവതരിപ്പിച്ചത് communist പാർട്ടിയുടെ സമുന്നതനായ നേതാവിനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കുവാൻ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വലിയ പ്ലാനുകൾ ഉണ്ടായിരുന്നു. അബദ്ധവശാൽ നീലപ്പെട്ടി വിവാദവും മുൻപത്തെ കാഫിർ വിവാദവും ഓർത്തപ്പോൾ നേതാക്കൾ തന്നെ അതിപ്പോൾ വേണ്ട എന്ന് ഉപദേശിക്കുകയായിരുന്നു. ചിലപ്പോൾ രാഹുൽ പാലക്കാട് തോൽക്കുമെന്ന ചിന്തയും ഉണ്ടായിട്ടുണ്ടാവാം ആ പിന്മാറ്റത്തിന് പിന്നിൽ. കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ജയിച്ചു ജയിച്ച് കയറുമ്പോൾ ഇതുപോലെ ഒരു തീപ്പൊരി മതിയാകും അവരുടെ എല്ലാവിധ എനർജി ലെവലും ഇല്ലാതാക്കുവാൻ എന്നത് ഇതിന്റെ പിന്നിൽ കളിച്ചവർക്ക് നന്നായി അറിയുന്ന കാര്യമാണ്. കോൺഗ്രസുകാരിലെ ആവേശം പെട്ടെന്നില്ലാതാക്കുവാൻ മാങ്കൂട്ടം വിഷയത്തിനായെങ്കിലും ഉമ്മൻചാണ്ടി എന്ന അതികായകനെ ഇല്ലാതാക്കുവാൻ കളിച്ച കളികൾ വല്ലാതങ്ങ് ഏറ്റില്ല. അതുപോലെ യു ഡി എഫ് സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ കുഞ്ഞാലിക്കുട്ടി വിഷയത്തിൽ ഒട്ടേറെ വേദന സഹിച്ചവരാണ്. അവർക്ക് ഇനി ഭൂമി തന്നെ കുലുങ്ങിയാലും കാര്യമായി എടുക്കില്ല. അന്ന് കുഞ്ഞാലിക്കുട്ടി തോറ്റില്ലായിരുന്നുവെങ്കിൽ ലീഗ് ചിഹ്നം ഭിന്നമായേനെ. അന്നത്തെ ലീഗിന്റെ തോൽവിയാണ് ഇപ്പോഴത്തെ ലീഗിന്റെ ശക്തി. ലീഗും കുഞ്ഞാപ്പയും നന്ദി പറയേണ്ടത് വി എസിനോടും കെ ടി ജലീലിനോടുമാണ്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ കാസർഗോട്ട് ജയിക്കില്ലായിരുന്നു. ഉണ്ണിത്താൻ നന്ദി പറയേണ്ടത് പി ഡി പിയോടും communist അനുഭാവ ചാനലിനോടും നന്ദി പറഞ്ഞാലും തെറ്റൊന്നുമില്ല. communist പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരെന്തൊക്കെ വിഷയങ്ങളിൽ ജനത്തെ പറ്റിച്ചുകൊണ്ട് അധികാരത്തിലെത്തിയോ അതെല്ലാം അവരെ തിരിഞ്ഞു കൊത്തുക പതിവായിരുന്നു. ഒരു കാലത്ത് Congress ഗ്രൂപ്പ് വഴക്കുകൾ ജനങ്ങളിലെത്തിച്ചു. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രൂപ്പ് കളികൾ വി എസും പിണറായിയും കാണിച്ചു കൊടുത്തു. കോലിബി സഖ്യം എഴുന്നള്ളിച്ചുകൊണ്ട് അധികാരം പിടിച്ചെങ്കിലും പിന്നെ പിന്നെ CPM എന്നത് bjp യുടെ ബി ടീം എന്ന തോന്നൽ ജനങ്ങളിൽ വന്നു തുടങ്ങി. പാമോയിൽ അഴിമതിയെ കാണിച്ചുകൊണ്ട് അധികാരം പിടിച്ചുവെങ്കിലും Lavalin ഇന്നും കേരളത്തിൽ കെടാതെ നിൽക്കുന്ന അഴിമതി സ്തംഭമായാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം മൂത്തു, മൂക്കാതെ പഴുത്തു എന്നായിരുന്നു രാഹുലിനെതിരെ എല്ലാവരും പറഞ്ഞിരുന്നത്.
ഇനിയൊരു പെണ്ണും തൽക്കാലം അടുക്കാൻ പോവില്ല. ആ രീതിയിലാണ് കേരളം രാഹുലിനെ എടുത്തിട്ട് കുടഞ്ഞത്. ഇന്നിപ്പോൾ മന്ത്രിമാരിൽ പലരും എം എൽ എമാരിൽ ചിലരും ഭരിക്കുന്നവരിൽ സുപ്രധാന സെക്രട്ടറിയും പെണ്ണ് കേസുകളിൽ പെട്ട് ചീഞ്ഞു നാറിയവർ തന്നെയാണ്. ഇത് കേരളമാണ്. ലേശം ജാഗ്രത എന്തിനും നല്ലതാണ്. Congress ആയാലും communist ആയാലും bjp ആയാലും.